എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു പോർക്ക് കറിയാണ്. അപ്പം വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 കിലോ പോർക്കാണ്. നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്ക് കറി വെക്കുന്ന പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ കറി ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാതെ നന്നായിട്ട് കിട്ടും. അതിനുവേണ്ടിയാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു പാത്രം ചൂടായി വരുന്ന സമയത്ത് 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതുപോലെ ചെറുതായിട്ട് കളർ മാറി വരുന്ന സമയത്ത് ഈ ഇറച്ചിയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഇതിൽ ഇതുപോലെ തന്നെ നമുക്ക് അടച്ചു വെക്കാം. ഒരു ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം 2 മീഡിയം വലുപ്പമുള്ള സവാള എടുക്കുക. അതോടൊപ്പം തന്നെ ഒരു വലിയ പീസ് ഇഞ്ചിയും 15 വെളുത്തുള്ളിയല്ലി എടുക്കുന്നുണ്ട്. 1 കപ്പ് ചുമന്നുള്ളി എടുക്കുന്നുണ്ട്. ചുമന്നുള്ളി കറിയിലോട്ട് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒരു അരക്കപ്പ് തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. അതും കൂടി ചേർത്തിട്ട് ഇത് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതുകൂടി ഇറച്ചിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന സവോള കൂടി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ചേർത്തിട്ട് പാകത്തിന് വെള്ളം കൂടി ചേർക്കണം. ഞാനിവിടെ ചേർക്കുന്നത് 1 ഗ്ലാസ് വെള്ളമാണ്. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 45 മിനിറ്റൊക്കെ വേവുണ്ട്. 45 മിനിറ്റിന് ശേഷം ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിക്കുന്ന ഗരം മസാലയാണ് ഏറ്റവും ഇതിന് ടേസ്റ്റ് നൽകുന്നത്. അപ്പം എല്ലാം കൂടി ഒന്ന് ചൂടാക്കുക. എന്നിട്ടൊരു 1.5 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഗരം മസാല പൗഡർ ഇല്ലാത്തവർക്ക് മീറ്റ് മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുക. എന്നിട്ടൊരു 5 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം.